നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepika യിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ധനുരാശിക്കാരെ കുറിച്ചാണ്. ധനുരാശിക്കാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ ഏഴ് പ്രവചനങ്ങളാണ് ഇന്ന് വിവരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രണയം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പ്രവചനങ്ങൾ നിങ്ങളുടെ ജന്മരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഫെബ്രുവരി മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് കണ്ടുവരുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി നിങ്ങളുടെ ഒന്നാം ഭാവത്തെ, അതായത് ആരോഗ്യത്തെയും സ്വഭാവത്തെയും സൂചിപ്പിക്കുന്ന സ്ഥാനത്തേക്ക് നേരിട്ട് നോക്കുന്നു. ഇത് മാനസികമായ അസ്വസ്ഥതകൾക്ക് പ്രധാന കാരണമായേക്കാം. നിങ്ങളുടെ രാശിനാഥനായ വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ശുഭകരമാണെങ്കിലും ശനിയുടെ സ്വാധീനം നിങ്ങളെ ചിലപ്പോഴൊക്കെ തളർത്തിയേക്കാം. ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികൾക്ക് ശേഷം ഇനി പറയുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. കണ്ണുകളിൽ അമിതമായ നീറ്റലോ വരൾച്ചയോ അനുഭവപ്പെടാം. മൊബൈൽ, കമ്പ്യൂട്ടർ എന്നിവ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. സന്ധികളിലും പേശികളിലും ചെറിയ രീതിയിലുള്ള വേദനയുണ്ടാകാം. വേണ്ടത്ര വിശ്രമമെടുക്കുന്നത് ഗുണം ചെയ്യും. അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാനും മാനസിക സമ്മർദ്ദം അനുഭവിക്കാനും സാധ്യതയുണ്ട്. മനസ്സിന് ശാന്തത നൽകുന്ന വ്യായാമങ്ങളോ യോഗയോ ശീലിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ പേടിക്കേണ്ട സാഹചര്യമില്ലെങ്കിലും മാസത്തിന്റെ പകുതിക്ക് ശേഷം അനാവശ്യ ചിന്തകൾ മാറ്റിവെച്ച് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ധനുരാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം പഠനകാര്യങ്ങളിൽ വളരെ അനുകൂലമായ സാഹചര്യമായിരിക്കും. ജാതകത്തിൽ അഞ്ചാം ഭാവമാണ് വിദ്യയെയും ബുദ്ധിയെയും സൂചിപ്പിക്കുന്നത്. അഞ്ചാം ഭാവത്തിന്റെ നാഥനായ ചൊവ്വ ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ മറ്റ് ശുഭഗ്രഹങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഇതിനർത്ഥം പഠനകാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഊർജവും ഉന്മേഷവും ലഭിക്കുമെന്നാണ്. പ്രയാസമുള്ള വിഷയങ്ങൾ പോലും വേഗത്തിൽ മനസ്സിലാക്കാൻ ഈ ഗ്രഹനില നിങ്ങളെ സഹായിക്കും. സൂര്യൻ നിങ്ങളുടെ ജന്മരാശിയിൽ ചെലുത്തുന്ന സ്വാധീനം കാരണം ആത്മവിശ്വാസം വർദ്ധിക്കും. പരീക്ഷകളെക്കുറിച്ചുള്ള പേടി മാറി കൃത്യമായ പ്ലാനിങ്ങോടെ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന് നല്ലൊരു തെളിച്ചം ഈ മാസം അനുഭവപ്പെടും.
നിങ്ങൾ ഡിഫൻസ്, പോലീസ് അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹസികതയും ധൈര്യവും ആവശ്യമുള്ള മേഖലകളിൽ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഈ മേഖലകളിലേക്കുള്ള പ്രവേശന പരീക്ഷകൾക്കോ കായികക്ഷമതാ പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ഭാഗ്യത്തിന്റെ നാഥനായ സൂര്യൻ വിദ്യയുടെ സ്ഥാനമായ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. ഇത് അത്യപൂർവമായ ഒരു നേട്ടമാണ്. പഠിച്ച കാര്യങ്ങൾ പരീക്ഷാ ഹാളിൽ കൃത്യമായി ഓർത്തെടുക്കാനും മത്സര പരീക്ഷകളിൽ ഉയർന്ന റാങ്ക് കരസ്ഥമാക്കാനും ഈ ഗ്രഹസഹായം ഉപകരിക്കും. ഭാഗ്യം നിങ്ങളുടെ കൂടെയുള്ളതിനാൽ പരിശ്രമത്തിനനുസരിച്ചുള്ള ഫലം ഉറപ്പായും ലഭിക്കും. ചുരുക്കത്തിൽ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കരിയർ കെട്ടിപ്പടുക്കാൻ ലഭിക്കുന്ന ഏറ്റവും നല്ല മാസങ്ങളിൽ ഒന്നാണിത്. പ്രണയിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. മുൻപെന്തെങ്കിലും കാരണങ്ങളാൽ പിണങ്ങിയിരിക്കുകയോ അല്ലെങ്കിൽ ബന്ധത്തിൽ അകൽച്ച അനുഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം വീണ്ടും ശക്തമാകാൻ ഈ സമയം സഹായിക്കും. നിങ്ങളുടെ പങ്കാളിക്ക് ഈ മാസം അല്പം ദേഷ്യം കൂടുതലായി കണ്ടേക്കാം. എല്ലാ കാര്യങ്ങളിലും തങ്ങളുടെ തീരുമാനം നടപ്പിലാക്കണം എന്നൊരു വാശി അവർ കാണിച്ചേക്കാം. അതുകൊണ്ട് അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ അല്പം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് ബന്ധം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കും. ധനുരാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസം ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഒപ്പം ചില മുൻകരുതലുകളും ആവശ്യമായ സമയമാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഏഴാം ഭാവത്തിന്റെ നാഥനായ ബുധൻ ഫെബ്രുവരി നാലിന് രാഹുവിനോടൊപ്പം ചേരുന്നു. ഇത് പങ്കാളികൾക്കിടയിൽ അനാവശ്യമായ സംശയങ്ങൾക്കോ തെറ്റിദ്ധാരണകൾക്കോ കാരണമായേക്കാം. വളരെ ചെറിയ കാര്യങ്ങളെ ചൊല്ലി വലിയ തർക്കങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളി അല്പം വാശിയോടെ പെരുമാറിയേക്കാം. എന്നാൽ നിങ്ങളുടെ രാശിനാഥനായ വ്യാഴത്തിന്റെ ശുഭദൃഷ്ടിയുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. സ്നേഹവും പരസ്പര ധാരണയും നിലനിർത്താൻ വ്യാഴം നിങ്ങളെ സഹായിക്കും. ഈ ദിവസങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പങ്കാളിയുടെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിക്കാതെ ക്ഷമയോടെ കേൾക്കാൻ ശ്രമിക്കണം. ഈ കാലയളവ് കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ സമാധാനപരമാകും. ചുരുക്കി പറഞ്ഞാൽ വിവാഹിതരായിട്ടുള്ളവർക്ക് ഫെബ്രുവരി പകുതി വരെ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുകയും പങ്കാളിയെ വിശ്വാസത്തിലെടുക്കുകയും ചെയ്താൽ ഈ മാസം സന്തോഷകരമായി മുന്നോട്ടു പോകാം.
ധനുരാശിക്കാർ ഈ മാസം തൊഴിൽപരമായി വളരെ സജീവമായിരിക്കും. ഭാഗ്യത്തിന്റെ ആനുകൂല്യമുണ്ടെങ്കിലും ചില മാനസിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഈ മാസത്തിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളൊക്കെ വിചാരിച്ചതുപോലെ നടക്കാൻ സാധ്യതയുണ്ട്. സൂര്യന്റെ ശുഭദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് പതിക്കുന്നത് ഇതിന് സഹായകരമാകും. സൂര്യനും രാഹുവും ഒന്നിച്ചു വരുന്നത് നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോഴൊക്കെ ഭയമുണ്ടാക്കിയേക്കാം. ഈ കാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കുമോ, ഇതിൽ പരാജയപ്പെടുമോ തുടങ്ങിയ സംശയങ്ങൾ നിങ്ങളെ അലട്ടിയേക്കാം. എന്നാൽ ഈ ഭയം വെടിഞ്ഞ് ധൈര്യമായി മുന്നോട്ടു പോയാൽ വിജയം ഉറപ്പാണ്. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനമാനങ്ങളോ ഉത്തരവാദിത്തങ്ങളോ നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ കരിയറിലെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. സഹപ്രവർത്തകർ അവധിയിൽ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരുടെ ജോലികൾ കൂടി ഈ മാസം നിങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇത് അല്പം ജോലിഭാരം വർദ്ധിപ്പിക്കുമെങ്കിലും നിങ്ങളുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൊണ്ട് എല്ലാ ജോലികളും കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ലഭിക്കുന്ന ഒരു അവസരമായി ഇതിനെ കാണണം. ഈ മാസം ഇനി പറയുന്ന ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, ബേക്കറി, ഹോട്ടൽ, മധുരപലഹാര നിർമ്മാണം, മെഡിക്കൽ ഷോപ്പുകൾ, ആശുപത്രികൾ, മരുന്ന് കച്ചവടം, കൺസൾട്ടിംഗ് സ്ഥാപനങ്ങൾ, ഏജൻസികൾ, ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന ബിസിനസ്സുകൾ. ചുരുക്കത്തിൽ മനസ്സിലെ പേടി മാറ്റിവെച്ച് പരിശ്രമിച്ചാൽ കരിയറിൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകുന്ന ഒരു മാസമാണിത്. കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറെടുക്കുക. മികച്ച ഫലം നിങ്ങളെ തേടിയെത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷ അറിവുകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഹരി ഓം.